അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പി എസ് സിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സബ്ജക്റ്റായ ഭരണഘടനയിൽ നിന്നുമുള്ള ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന സബ്ജക്റ്റാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. പാർട്ട് വൺ ആണിത്, അതിൻ്റെ ബാക്കി ഇടുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഇനി വരാൻ പോകുന്ന assistant salesman exam, fireman, firewoman, അതുപോലെ തന്നെ village field assistant, company board L G S, beverage L D C മുതലായ എല്ലാ പരീക്ഷകൾക്കും ഉപയോഗപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേരെ വൈകിപ്പിക്കാതെ അതിലോട്ട് നമുക്ക് കടക്കാം. ഇപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭ അതിൻ്റെ സബ്ജക്റ്റാണ്. അതിനു മുമ്പേ എന്താണ് ഭരണഘടന എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുകൂടാ എന്താണെന്നുള്ളത്. ഒരു രാജ്യത്തിൻ്റെ പരമോന്നത നിയമസംഹിത എന്നറിയപ്പെടുന്നതാണ് ഭരണഘടന. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ പരമോന്നത നിയമസംഹിത എന്നറിയപ്പെടുന്നത് അതിൻ്റെ ഭരണഘടനയാണ് ആ രാജ്യത്തിൻ്റെ. ഒരു രാജ്യം ഭരിക്കപ്പെടുന്നത് ഒരു രാജ്യം ഭരിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാന നിയമസംഹിത ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഭരണഘടനയാണ്. അതായത് ഭരണഘടന അനുസരിച്ചാണ് ഒരു രാജ്യം ഭരിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഒരു രാജ്യം ഭരിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാന നിയമസംഹിത എന്നറിയപ്പെടുന്നതും ഭരണഘടനയാണ്. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹമുറാബിസ് കോഡാണ്. ഓർത്തോണേ, ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത ഹമുറാബിസ് കോഡാണ്. അപ്പം ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത ഹമുറാബിസ് കോഡായതുകൊണ്ട് തന്നെ ലോകത്തിലെ ആദ്യത്തെ നിയമജ്ഞൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹമുറാബിയാണ്. ഓക്കെ, ലോകത്തിലെ ആദ്യത്തെ നിയമജ്ഞൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹമുറാബി. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത ഹമുറാബിസ് കോഡ്, ലോകത്തിലെ ആദ്യത്തെ നിയമജ്ഞൻ ഹമുറാബിയാണ്. ഇനി പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ നിയമസംഹിത എല്ലാവർക്കും അറിയാം, മനുസ്മൃതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ നിയമസംഹിത എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത് മനുവാണ്. മനു, ഇന്ത്യയിലെ ആദ്യത്തെ നിയമജ്ഞൻ മനുവാണ്. അപ്പം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ അറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ആധുനിക മനു എന്നറിയപ്പെടുന്നത് ആര്? ആധുനിക മനു എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇമ്പോർട്ടൻറ്റ് പോയിന്റ് മിക്കപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ആധുനിക മനു എന്നറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നും പിതാവെന്നൊക്കെ അറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നും പിതാവെന്നും അറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഈ പറഞ്ഞത് അത്ര ഒന്നുകൂടെ ഞാനൊന്ന് വായിക്കാം. ഒരു രാജ്യത്തിൻ്റെ പരമോന്നത നിയമസംഹിത എന്നറിയപ്പെടുന്ന ആ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്. ഒരു രാജ്യം ഭരിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാന നിയമസംഹിത ആ രാജ്യത്തിൻ്റെ ഭരണഘടനയിലൂടെയാണ്. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത ഹമുറാബിസ് കോഡാണ്. ലോകത്തിലെ ആദ്യത്തെ നിയമജ്ഞൻ ഹമുറാബിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നിയമസംഹിത മനുസ്മൃതിയും അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ നിയമജ്ഞൻ മനുവാണ്. ആധുനിക മനു എന്നറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ, അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നും പിതാവെന്നും അറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ഇനിയാണ് നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് കടക്കുന്നത്.
ഇന്ത്യൻ ഭരണഘടന അഥവാ ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം എൻ റോയ് ആണ്. ഓക്കെ, എം എൻ റോയ് ആണ് ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. ഇതേ എം എൻ റോയ് തന്നെയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്നും സ്ഥാപകനെന്നൊക്കെ അറിയപ്പെടുന്നത് എം എൻ റോയ് ആണ്. അത് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പം M N Roy Indian Patriot എന്ന പത്രത്തിലൂടെയാണ് ഇന്ത്യക്കൊരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. ഓക്കെ, ഏത് പത്രമാണ്? Indian Patriot. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യം അവതരിപ്പിച്ച എം എൻ റോയ് ആണ്. ഇന്ത്യൻ പാട്രിയോട്ട് എന്ന പത്രത്തിലൂടെയാണ് പുള്ളിക്കാരൻ അത് അവതരിപ്പിച്ചത്. ഇനി പറയുന്നു, അതുപോലെ തന്നെ ഇന്ത്യയിൽ ജനകീയ ആസൂത്രണത്തിന്റെ ശില്പി അഥവാ പീപ്പിൾസ് പ്ലാനിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് എം എൻ റോയ് ആണ്. ഇന്ത്യയിൽ ജനകീയ ആസൂത്രണത്തിന്റെ പിതാവ് അഥവാ ശില്പി എന്നൊക്കെ അറിയപ്പെടുന്നത് എം എൻ റോയ് ആണ്. നമുക്ക് എക്കണോമിക്സിൽ പഠിക്കാനുള്ള ഒരു സബ്ജക്റ്റിൽ പെട്ടതാണ് people's plan, Gandhian plan, Bombay plan, Sarvodaya plan എന്നൊക്കെ പറഞ്ഞ്. അത് നമ്മൾ എക്കണോമിക്സ് എടുക്കുന്ന സമയത്ത് പഠിക്കും. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, ഇന്ത്യൻ ഭരണഘടന അഥവാ ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് M N Roy. Indian Patriot എന്ന പത്രത്തിലൂടെയാണ് പുള്ളിക്കാരൻ ഈ ആശയം അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ ജനകീയ ആസൂത്രണത്തിന്റെ പിതാവ് അഥവാ ജനകീയ ആസൂത്രണ ആസൂത്രണത്തിന്റെ ശില്പി എന്നൊക്കെ അറിയപ്പെടുന്നത് എം എൻ റോയ് ആണ്. ഇനി പറയുന്നത് സ്വരാജ് പാർട്ടി. ഇന്ത്യൻ ഭരണഘടന എന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ച വ്യക്തി നമ്മൾ പറഞ്ഞു എം എൻ റോയ് എന്ന്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന എന്ന ആവശ്യം ഉന്നയിച്ച ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വരാജ് പാർട്ടിയാണ്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന എന്ന ആവശ്യം ഉന്നയിച്ച ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വരാജ് പാർട്ടിയാണ്. ഈ പറഞ്ഞ സ്വരാജ് പാർട്ടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതിയാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതി. ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, സ്വരാജ് പാർട്ടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നെഹ്റുവിൻ്റെ അച്ഛനായ മോത്തിലാൽ നെഹ്റുവും പിന്നെ സി ആർ ദാസുമാണ്. ഓക്കെ, സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ ആരൊക്കെയാണ്? നെഹ്റുവിൻ്റെ അച്ഛനായ മോത്തിലാൽ നെഹ്റുവും പിന്നെ സി ആർ ദാസുമാണ്. പത്രം ഞാൻ ഒന്നുകൂടെ വായിക്കാം. സ്വരാജ് പാർട്ടി ഇന്ത്യൻ ഭരണഘടന എന്ന ആവശ്യം ഉന്നയിച്ച ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ മോത്തിലാൽ നെഹ്റുവും സി ആർ ദാസുമാണ്. ഇനി അടുത്ത പറയുന്നു, ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നതെന്ന്? ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. രണ്ടിലും ആറുണ്ടെന്ന് ഓർക്കുക. ഓക്കെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നാൽപ്പത്തേഴിലാണല്ലോ. അപ്പോൾ നാൽപ്പത്തേഴിന് തൊട്ട് മുമ്പേയുള്ള സമയത്ത് ഭരണഘടനാ നിർമ്മാണ സഭ വന്നെന്നൊന്ന് ചിന്തിക്കുക. അപ്പം നാൽപ്പത്തി ആറ്, അതിലൊരു ആറുണ്ട്, ഇപ്പുറത്തും ഒരു ആറുണ്ട്. ഡിസംബർ ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്.
ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ്, ആ ശുപാർശയല്ല ശുപാർശ എന്നാണ്, അതിലൊരു തെറ്റാണ്. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്. ഓക്കെ, ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് എപ്പോൾ എന്ന് ചോദിക്കും. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ഇവർ ഡൽഹിയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി നാലിനുമാണ്. ചില കേസിൽ ചോദ്യത്തിൽ ഇങ്ങനെ ചിലപ്പോൾ കൊടുക്കാം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി നാല് ശരി ഉത്തരമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മാർച്ച് ഇരുപത്തി മൂന്ന് ശരി ഉത്തരമായിട്ട് കൊടുക്കാം. ഏതെങ്കിലും ഒന്നേ അവർ കൊടുക്കത്തുള്ളൂ ഓപ്ഷൻ, വേറൊന്നും കൊണ്ടല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിന് ക്യാബിനറ്റ് മിഷൻ എത്തിയത് കറാച്ചിയിലായിരുന്നു. അന്ന് ഇന്ത്യയുടെ ഭാഗം വരുന്ന കറാച്ചി ഇന്ന് പാകിസ്ഥാനിലാണ്. ഓക്കെ, പിന്നീട് ഇവർ മാർച്ച് ഇരുപത്തി നാലിനാണ് ഡൽഹിയിലെത്തിയത്. അപ്പോൾ രണ്ട് ഡേറ്റും ഒന്ന് ഓർത്തിരിക്കുക, രണ്ട് ഡേറ്റും കൂടി ഒരുമിച്ച് ചോദിക്കാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ഇവർ ഡൽഹിയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി നാലിനും. ഇനി പറയുന്നു ക്യാബിനറ്റ് മിഷനെ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? Clement Attlee. Okay, Clement ആറ്റ്ലിയാണ് cabinet mission ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച സമയം ഇന്ത്യയുടെ വൈസ്രോയ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേവൽ പ്രഭുവാണ്. ഓക്കെ, ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച സമയം ഇന്ത്യയുടെ വൈസ്രോയ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേവൽ പ്രഭുവാണ്. ഇനി പറയുന്നു ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ ആരൊക്കെ? ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളാണ് മൂന്ന് പേര്. ആരൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് പെത്തിക് ലോറൻസ്. ഈ പെത്തിക് ലോറൻസ് ആണ് ഇതിൻ്റെ ചെയർമാൻ. ആരാണ് Pethick Lawrence, Stafford Cripps, A V Alexander. ഈ മൂന്ന് പേരാണ് ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. ആരൊക്കെയാണ്? Pethick Lawrence, Stafford Cripps, A V Alexander. Pethick Lawrence ആണ് ഇതിലെ ചെയർമാൻ. ഈ മൂന്ന് പേര് നിർബന്ധമായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്, മിക്കപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ഓക്കെ, അപ്പം ഒന്നുകൂടെ ഞാൻ വായിക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന്. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനും ഇവർ ഡൽഹിയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി നാലിനുമാണ്. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ക്ലെമന്റ് ആറ്റ്ലി. ആരാണ്? ക്ലെമന്റ് ആറ്റ്ലിയാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച സമയം ഇന്ത്യയുടെ വൈസ്രോയ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേവൽ പ്രഭുവാണ്. ഇമ്പോർട്ടൻറ്റ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച സമയം ഇന്ത്യയുടെ വൈസ്രോയ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേവൽ പ്രഭുവാണ്. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളാണ് Pethick Lawrence, Stafford Cripps, A V Alexander. ആരാണ്? Pethick Lawrence, Stafford Cripps, A V Alexander. ഈ പെത്തിക് ലോറൻസ് ആണ് ക്യാബിനറ്റ് മിഷന്റെ ചെയർമാൻ.
ഇനി പറയുന്നു ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി വന്ന സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ചില കേസിൽ പതിനെട്ട് ദിവസം കാണിക്കുന്നുണ്ട്, അതും ശരിയാണ്. രണ്ടും കൂടി ഒരുമിച്ച് ചോദിക്കത്തില്ല. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ സമയത്ത് ഒരു ലീപ്പ് ഇയർ ഉണ്ടായിരുന്നു അതിനിടയിൽ അതിനിടയിൽ ഒരു ലീപ്പ് ഇയർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസം ചേർത്താണ് പതിനെട്ടെന്ന് പറയുന്നത്. എന്നാൽ ചില കേസിൽ പതിനേഴ് ദിവസം കാണിക്കുന്നത്. രണ്ടും കൂടി എന്തായാലും ഒരുമിച്ച് കാണിക്കത്തില്ല. പതിനേഴും പതിനെട്ടും കൂടി എന്തായാലും ഒരുമിച്ച് വരത്തില്ല. ഓക്കെ, എന്നാലും ഭൂരിഭാഗം ചോദിക്കുന്നത് പതിനേഴ് ദിവസമാണ്. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി വന്ന സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് ഭരണഘടനാ നിർമ്മാണ സഭ സ്ഥാപിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞ്. അതായത് നമ്മൾ പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്. അതിൻ്റെ ആദ്യത്തെ സമ്മേളനം നടന്നത് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്. ആറ് തലതിരിച്ചിട്ടാൽ മതി, അപ്പോൾ ഒമ്പതായി. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. എവിടെ വെച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Parliament Central Hall Delhi. Okay, അതായത് Central Hall of Parliament Delhi. അപ്പം ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. പാർലമെൻറ്റ് സെൻട്രൽ ഹാൾ ഡൽഹിയിൽ വെച്ചാണ് ആദ്യത്തെ സമ്മേളനം നടന്നത്. ഈ സമ്മേളനം നടന്നപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഇടക്കാല അധ്യക്ഷൻ അഥവാ താൽക്കാലിക അധ്യക്ഷൻ ആരാണെന്ന് വേണമെങ്കിൽ ചോദിക്കും. മിക്കപ്പോഴും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ അഥവാ ഇടക്കാല അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ഈ കൂട്ടത്തിൽ ഏറ്റവും മൂത്ത ആൾ, ഏറ്റവും പ്രായം കൂടിയ ആൾ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. അതുകൊണ്ടാണ് പുള്ളിക്കാരനെ ഇടക്കാല അധ്യക്ഷൻ അഥവാ താൽക്കാലിക അധ്യക്ഷനായിട്ട് ഏർപ്പെടുത്തിയത്. പിന്നീട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് മാറിയത് ആരാന്ന് വെച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആ സ്ഥിരം അധ്യക്ഷനാണ് അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ചോദ്യത്തിൽ ചോദിക്കുകയാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇനി എടുത്തു ചോദിച്ചാൽ, അതായത് ഇടക്കാല അധ്യക്ഷൻ എന്നോ താൽക്കാലിക അധ്യക്ഷൻ എന്നോ എടുത്തു ചോദിച്ചാൽ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ഓക്കെ, ഇനി പറയുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ ആരൊക്കെ? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാരാണ് എച്ച് സി മുഖർജിയും വി ടി കൃഷ്ണമാചാരിയും. എച്ച് സി മുഖർജിയും വി ടി കൃഷ്ണമാചാരിയുമാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേഷ്ടാവ്, നിയമോപദേഷ്ടാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി എൻ റാവു ആണ്. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേഷ്ടാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി എൻ റാവു ആണ്. അപ്പോൾ ഇതുവരെ ഒന്ന് ക്വിക്കായിട്ട് ഞാൻ വായിക്കാം. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി വന്ന സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. പാർലമെന്റ് സെൻട്രൽ ഹാൾ ഡൽഹിയിൽ വെച്ചാണ് ആദ്യത്തെ സമ്മേളനം നടന്നത്. ഇടക്കാല അധ്യക്ഷൻ അഥവാ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു.
സ്ഥിരം അധ്യക്ഷൻ അഥവാ അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എച്ച് സി മുഖർജിയും വി ടി കൃഷ്ണമാചാര്യയുണ്ട്. ഒരു ടി ടി കൃഷ്ണമാചാര്യയുണ്ട്, അത് വരുന്നുണ്ട്, നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റിലേക്ക് വരുന്നുണ്ട്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി പഠിക്കുമ്പോൾ അതിലേക്ക് വേറെ വരുന്നത് അത് ടി ടി കൃഷ്ണമാചാര്യ. രണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്ന് സൂചിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ ഉപാധ്യക്ഷന്മാർ H C Mukherjee, V T Krishnamachari ആയിരുന്നു. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേഷ്ടാവ് ബി എൻ റാവു ആണ്, ബി എൻ റാവു. അപ്പം ഇതുവരെ ഒന്ന് ക്വിക്കായിട്ട് സ്പീഡിൽ ഞാൻ വായിച്ചു വിടാം. ഓക്കെ, അപ്പം ഭരണഘടനാ നിർമ്മാണ സഭ, ഭരണഘടന ഒരു രാജ്യത്തിൻ്റെ പരമോന്നത നിയമസംഹിതയാണ് ഭരണഘടന. ഒരു രാജ്യം ഭരിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാന നിയമസംഹിത എന്നറിയപ്പെടുന്ന ഭരണഘടനയാണ്. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയാണ് ഹമുറാബിസ് കോഡ്. ഓക്കെ, ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയാണ് ഹമുറാബിസ് കോഡ്. ലോകത്തിലെ ആദ്യത്തെ നിയമജ്ഞൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹമുറാബി. ഇന്ത്യയിലെ ആദ്യത്തെ നിയമസംഹിതയാണ് മനുസ്മൃതി. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ നിയമസംഹിത മനുസ്മൃതി. ഇന്ത്യയിലെ ആദ്യത്തെ നിയമജ്ഞൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനു. മനു ആണ് ഇന്ത്യയിലെ ആദ്യത്തെ നിയമജ്ഞൻ. ആധുനിക മനു എന്നറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന ശില്പി എന്നും പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ഭരണഘടന അഥവാ ഭരണഘടന നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് എം എൻ റോയ് ആണ്. ഇന്ത്യൻ പാട്രിയോട്ട് എന്ന പത്രത്തിലൂടെയാണ് ഈ ആശയം പുള്ളിക്കാരൻ അവതരിപ്പിച്ചത്. ഈ എം എൻ റോയ് ആണ് ഇന്ത്യൻ ജനകീയ ആസൂത്രണത്തിന് ശില്പി എന്നറിയപ്പെടുന്നത്, അഥവാ പീപ്പിൾസ് പ്ലാൻ. അതുപോലെ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്നത് എം എൻ റോയ് ആണ്. ഇനി പറയുന്നത് സ്വരാജ് പാർട്ടി. ഇന്ത്യൻ ഭരണഘടന എന്ന ആവശ്യം ഉന്നയിച്ച ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ മോത്തിലാൽ നെഹ്റുവും സി ആർ ദാസുമാണ്. ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ക്യാബിനറ്റ് മിഷൻ്റെ ശുപാർശ പ്രകാരമാണ് ഇത് നിലവിൽ വന്നത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യൻ സന്ദർശിച്ച ഇന്ത്യ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് Clement Attlee. Cabinet mission India സന്ദർശിച്ച സമയം ഇന്ത്യയുടെ വൈസ്രോയ് വേവൽ പ്രഭു ആയിരുന്നു. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ പെത്തിക് ലോറൻസ് പെത്തിക് ലോറൻസ് ആയിരുന്നു ചെയർമാൻ. പിന്നെ Stafford Cripps, A V Alexander. Indian ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി വന്ന സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. പാർലമെൻറ്റ് സെൻട്രൽ ഹാൾ ഡൽഹിയിൽ വെച്ചാണ് നടന്നത്. ഇടക്കാല അധ്യക്ഷൻ അഥവാ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. അധ്യക്ഷൻ അഥവാ സ്ഥിര അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഉപാധ്യക്ഷന്മാർ H C Mukherjee, V T Krishnamachari ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേഷ്ടാവ് ബി എൻ റാവു ആയിരുന്നു. അപ്പം ഈ പി ഡി എഫ് ഫ്രീ ആയിട്ട് എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള Telegram link ഉടനെ വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.